നമസ്കാരം. മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഒക്കെ പഠിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറ്റതിന് ശേഷമാണ് ഹേമ കമ്മീഷനെ നിയമിച്ചത്. ഹേമ കമ്മിറ്റി ഇത് സംബന്ധിച്ച വിശദമായ പഠനം നടത്തുകയും പല നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന്മേൽ നടപടി സ്വീകരിക്കാതെ ആ കമ്മിറ്റി റിപ്പോർട്ട് പൂട്ടിവച്ചിരിക്കുന്ന ഒരു സമീപനമാണ് പിണറായി സർക്കാർ സ്വീകരിച്ചത്. അതിന്മേൽ പലവിധ നിർദ്ദേശങ്ങൾ ആരോഗ്യകരമായി മുന്നോട്ട് പോകുന്നതിന് ഉപയുക്തമാക്കാവുന്ന നിർദ്ദേശങ്ങളടക്കം ഉണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ അധികാരത്തിൽ ഇരിക്കെ സംസ്ഥാന സർക്കാർ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ കമ്മിറ്റിയെ വയ്ക്കുകയും അതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുകയും ആ ചെലവഴിച്ച തുകയ്ക്ക് കൃത്യമായ പ്രതികരണം ഇല്ലാതിരിക്കുകയും ചെയ്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പല ഘട്ടങ്ങളിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം പല ഘട്ടങ്ങളിൽ ഇത് സംബന്ധിച്ച പരാതികൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇതിലൊന്നും ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറല്ല എന്ന നടപടിയാണ് സർക്കാർ നിലപാടാണ് സ്വീകരിച്ചത്. അതിനപ്പുറത്ത് അതിന്മേൽ മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കാനും തയ്യാറായില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. രഹസ്യാത്മകതയാണ് സർക്കാർ പറയുന്ന ഒരു കാര്യം. ഈ സാഹചര്യത്തിൽ വിവരാവകാശ കമ്മീഷൻ ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണം എന്നുള്ള നിർദ്ദേശം പുറത്തു വയ്ക്കുകയുണ്ടായി, നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. ഹേമ കമ്മിറ്റിയും അത് റിപ്പോർട്ടും അത് സംബന്ധിച്ച സാഹചര്യവുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി ഉന്നയിക്കപ്പെടുന്നത് ആ റിപ്പോർട്ടിന് മുന്നിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകൾ പറഞ്ഞ നിരവധി പരാതികളുണ്ട്. വ്യക്തികൾക്കെതിരായ പരാതികൾ പറഞ്ഞ ആളുകളുണ്ട്, സംഘടനയ്ക്കെതിരെ പരാതി പറഞ്ഞ ആളുകളുണ്ട്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് സ്ത്രീകൾക്ക് പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ ലൊക്കേഷനുകളിൽ മറ്റ് കാരവാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കാര്യമായി ലഭിക്കുന്നില്ല എന്നുള്ളത് സംബന്ധിച്ച പരാതിയുണ്ട്. അവർക്ക് സ്ത്രീ സംരക്ഷണം ലഭ്യമല്ല എന്നുള്ള പരാതികൾ പറയുന്നത്. ഒരു പരാതി പറഞ്ഞാൽ പോലും അത് സ്വീകരിച്ച് തുടർ നടപടിയെടുക്കാൻ ലൊക്കേഷനിലെ അല്ലെങ്കിൽ സിനിമാ സെറ്റിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തയ്യാറാവുന്നില്ല എന്ന പരാതികളൊക്കെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിലൊക്കെ പല ആളുകളും സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയ സംഭവങ്ങൾ പോലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അവർക്ക് മുന്നിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറയുന്നത്. ആ പരാതികൾ ചില വ്യക്തികൾക്കെതിരായി പുറത്തു വന്നാൽ ചുരുങ്ങും. പ്രത്യേകിച്ചും കേരളത്തിൽ ഇന്നത്തെ മാധ്യമങ്ങളുടെ സാഹചര്യത്തിൽ തന്നെ ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരായ പരാതിയായി ചർച്ച ചെയ്യപ്പെടും എന്നുള്ള ആശങ്ക കൂടി ഉള്ളതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരസ്യപ്പെടുത്തണ്ട എന്നുള്ള തീരുമാനം എടുത്തത്. ഒരുപക്ഷെ ഊഹാപോഹങ്ങൾ പല ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇന്നാൾക്കെതിരെ പരാതി പറഞ്ഞിട്ട് ഇന്നാൾ പീഡിപ്പിച്ച പരാതി പറഞ്ഞിട്ട് എന്നൊക്കെ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. യാഥാർത്ഥ്യം എന്താണ് എന്ന് നമുക്ക് അറിയില്ല. അതറിയാനുള്ള സാഹചര്യവും നിലവിലുള്ള ഇല്ല. പരാതി പറഞ്ഞ ആളുകൾ മറ്റു രീതിയിൽ പുറത്തു വരികയാണെങ്കിൽ മാത്രമേ അത്തരത്തിൽ അറിയാൻ നിലവിൽ സാഹചര്യമുള്ളൂ. എന്നാൽ ഇന്ന് വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശം കൂടി വന്നപ്പോഴാണ് പുതിയൊരു സാഹചര്യം രൂപപ്പെട്ടത്. വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശത്തിൽ തന്നെ രഹസ്യാത്മകമായത് അങ്ങനെ തന്നെ വയ്ക്കണം, പുറത്തു വിടേണ്ടാത്തത് അങ്ങനെ തന്നെ വെക്കണം, പൊതുവായ കാര്യങ്ങൾ പുറത്തുവിടണം എന്ന് പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഈ സാഹചര്യത്തിൽ അങ്ങനെ പുറത്തു വരുന്ന കുറച്ച് ഭാഗങ്ങളാണെങ്കിലും പുറത്തു വരുമ്പോൾ ഉണ്ടാവുന്ന ചർച്ച ചെയ്യാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധയിലേക്ക് വരുന്നത്. ഈ സാഹചര്യത്തിൽ പ്രത്യേകമായി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് വരെ നയിച്ച കേരളത്തിലെ സിനിമാ മേഖലയിലെ പ്രധാനപ്പെട്ടൊരു മൂവ്മെൻറ്റായ W C C, സ്ത്രീകൾക്ക് വേണ്ടി വന്ന സംഘടന, പ്രധാന ഉത്തരവാദപ്പെട്ട ഒരു സംഘടന, അവർക്ക് ചാരിതാർത്ഥ്യമുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഡബ്ല്യു സി സിയുടെ നേതൃത്വം മലയാള സിനിമയിൽ വലിയ തോതിൽ ഇത്തരത്തിലുള്ള ഒരു മൂവ്മെൻറ്റിന് തന്നെ സഹായിച്ചിട്ടുണ്ട് എന്ന് സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇനിയും പുറത്തേക്ക് വിടുന്ന സമയത്തോ അല്ലെങ്കിൽ അതിന്മേൽ സർക്കാർ നിയമ നടപടി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കുന്ന സമയത്തോ അല്ലാതെ സിനിമാ മേഖലയിൽ എന്തെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി മുൻകൈ എടുക്കുന്ന സമയത്തൊക്കെ ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ട് ചില ഇത്തരത്തിലുള്ള അവരുടെ ധാർമ്മികമായ പ്രവർത്തനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. W C C പല വിധത്തിൽ പരിഹസിക്കപ്പെട്ട സംഘടനയാണ്. പ്രത്യേകിച്ചും മാസ് മേഖ മാസായ വലിയ താരങ്ങളുടെ ആരാധകർ വലിയ തോതിൽ പരിഹസിച്ച സംഘടനയാണ്. അതിൽ അംഗങ്ങളായ സ്ത്രീകളെ അങ്ങേയറ്റം അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് പ്രചാരണങ്ങൾ നടത്തുന്നത് നമ്മൾ നേരിട്ട് തന്നെ കാണുന്നതാണ് സോഷ്യൽ മീഡിയയിലൊക്കെ. അതിൽ പങ്കാളിയായ സിനിമാ താരങ്ങൾ സിനിമാ മേഖലയിൽ നിന്ന് ഔട്ടാക്കപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അവർക്ക് സിനിമ ലഭിക്കാത്ത സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില ആളുകൾ അതിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും ഒടുവിൽ സമീപകാലത്ത് ഉള്ളൊഴുക്ക് എന്ന സിനിമ പുറത്തു വന്നപ്പോൾ നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. പാർവതി വരെയുള്ള ആളുകൾ എല്ലാ മേഖലയും ടെക്നീഷ്യൻ, ഇപ്പോൾ സയനോരയെ പോലുള്ള ആളുകൾ, മറ്റ് നടിമാരായാലും ആദ്യകാലത്ത് മഞ്ജു വാര്യരൊക്കെ സജീവമായിട്ടുണ്ടായിരുന്നതാണ്. ഇങ്ങനെ W C C എന്ന സംഘത്തിന് ഒപ്പം നിൽക്കുന്ന ആളുകൾ ഇനി വാഴില്ല എന്ന മട്ടിൽ അന്ത്യശാസനം വരുത്തിക്കൊണ്ട് പുറത്തേക്ക് വന്ന സംഘടനകളാണ്. താരസംഘടന എ എം എം എ പോലും ഇതിൽ മുൻകൈ എടുക്കുകയും ഇങ്ങനെയൊരു സംഘടന എന്തിനാണ് എന്ന ചോദ്യത്തിലേക്ക് വരെ ഡബ്ല്യു സി സി പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ അമ്മയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ തന്നെ രംഗത്ത് വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വീണ്ടും ചർച്ചയാവുന്നത്. രണ്ട് അഭിപ്രായങ്ങളാണ് ഈ വീഡിയോയിൽ പ്രധാനമായി മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന് ഡബ്ല്യു സി സിയുടെ അഭിപ്രായമാണ്, മറ്റൊന്ന് ഭാഗ്യലക്ഷ്മി ഒരു നിർണായകമായ കാര്യം ഈ പരാതികളുടെ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. ആദ്യം ഡബ്ല്യു സി സിയുടെ പ്രതികരണമാണ്. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പുറപ്പെടുവിച്ച ഉത്തരവിനെ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീണ്ട നിരാശാജനകമായ നിശബ്ദത ഭേദിക്കുന്ന ഈ ഉത്തരവ് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വീണ്ടും ചർച്ചാ വിഷയമാകുമ്പോൾ W C C വർഷങ്ങളായി മുന്നോട്ട് വെച്ച ചില ചോദ്യങ്ങൾ വീണ്ടും ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. കണ്ടെത്തലുകൾ പുറത്തുവിടാതെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാം എന്ന വാദം സിസ്റ്റത്തെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. സുതാര്യതയോടുകൂടി റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകൾ പുറത്തുവരുന്നത് ഉപയോഗപ്രദമായ പരിഹാര നടപടികൾ പ്രാവർത്തികമാക്കുന്നതിനും പുരോഗമനപരമായ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും ഉപകരിക്കും എന്ന് W C C ശക്തമായി വിശ്വസിക്കുന്നു. വരും തലമുറകൾക്ക് സുരക്ഷിതമായ തൊഴിലിടങ്ങൾ ഉറപ്പുവരുത്താൻ ഉതകുന്ന ജനങ്ങൾ നൽകുന്ന നികുതിപ്പണം ഉപയോഗിച്ച് നടത്തിയ ഒരു സുപ്രധാനമായ പഠനം തുറന്നു പറച്ചിലുകൾ നടത്തിയ അതിജീവിതരെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ആ പഠന റിപ്പോർട്ടിലുള്ള നിർദ്ദേശങ്ങളും നിലവിൽ സിനിമാ വ്യവസായത്തെ അപകടത്തിലാക്കുന്ന അനീതികളും അസന്തുലിതാവസ്ഥയും നിർബന്ധമായും പുറത്തു വരേണ്ടവയാണ്. ഇതുകൂടാതെ സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വിവേചനങ്ങളും അനീതികളും തുറന്നു കാണിക്കുന്ന ഷിഫ്റ്റ് ഫോക്കസ് പോലെയുള്ള പഠനങ്ങൾ നടത്തി ബെസ്റ്റ് പ്രാക്ടീസസ് റെക്കമെൻഡേഷൻസ് അടക്കം കലക്റ്റീവ് ഇതിനു മുമ്പ് സർക്കാരിന് നൽകിയിട്ടുണ്ട്. ആർ ടി ഐയുടെ പിന്തുണയോടുകൂടി മുന്നോട്ട് വന്നിരിക്കുന്ന എസ് ഐ സിയുടെ നിർദ്ദേശത്തിന് പൂർണ്ണമായ പിന്തുണയുമായി മുന്നോട്ട് വന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നന്ദി. നിലനിൽക്കുന്ന അനീതികളെ പൊളിച്ചെഴുതി കൂടുതൽ ലിംഗസമത്വമുള്ള തൊഴിലിടങ്ങൾ ഉണ്ടാകട്ടെ. വിവരാവകാശ കമ്മീഷന്റെ ഇടപെടലോടുകൂടിയെങ്കിലും അതിജീവിതർക്ക് നീതി ലഭിക്കും എന്നും ഭാവിയിലെങ്കിലും നിർഭയരായി വിവേചനവും വേർതിരിവും ചൂഷണങ്ങളും ഇല്ലാത്ത തൊഴിലിടങ്ങളിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും എന്നും പ്രത്യാശിക്കുന്നു എന്നാണ് ഡബ്ല്യു സി സിയുടെ വാർത്താക്കുറിപ്പ് ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഡബ്ല്യു സി സി സ്ത്രീ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, സിനിമാ മേഖലയിൽ സ്ത്രീ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ അഭിസംബോധന ചെയ്യുന്ന വിധത്തിലുള്ള അടിത്തറ, ഓരോരുത്തരെയും അത്തരത്തിലുള്ള ബോധവാന്മാരാക്കുന്ന വിധത്തിലുള്ള അടിത്തറ ഉണ്ടാക്കിയ സംഘടനയാണ് എന്നത് ഈ ഘട്ടത്തിൽ പ്രത്യേകമായി ഓർമ്മിക്കേണ്ടതുണ്ട്. ഒപ്പം അനീതികളിൽ പ്രധാനപ്പെട്ട നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഉൾപ്പെടെ ദിലീപിനെതിരായ നിലപാട് കൃത്യമായി പ്രതിക്കൂട്ടിലായ പ്രതി പട്ടികയിലുള്ള ദിലീപിനെതിരായ നിലപാട് മറ്റൊന്നും നോക്കാതെ സ്വീകരിച്ച അഭിനേതാക്കളും ആ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊന്നും രംഗത്ത് ഇല്ലാത്ത വിധം വാഷ് ഔട്ട് ചെയ്യപ്പെട്ടതിന് കാരണം എന്താണ് എന്ന ചോദ്യങ്ങളും പല വിധത്തിൽ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഈ വീഡിയോയുടെ വിഷയം. ഭാഗ്യലക്ഷ്മി പറഞ്ഞ കാര്യം കൂടി പ്രധാനമാണ്. കാതലായ വിഷയങ്ങൾ മറച്ചുവെച്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ കാര്യമില്ല. വിഷയങ്ങൾ കമ്മീഷന് മുന്നിൽ തുറന്നു പറഞ്ഞത് വെറുതെ പേപ്പറിൽ എഴുതി വയ്ക്കാനല്ല. ഇത്രയും കോടികൾ മുടക്കിയത് ഇരയെ സംരക്ഷിക്കാനോ അതോ പ്രതിയെ സംരക്ഷിക്കാനോ എന്ന് വ്യക്തമാക്കണം. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാൻ ആവശ്യപ്പെട്ട് വിവരാവകാശ കമ്മീഷൻ പുറത്തുവിട്ട ഉത്തരവ് നടപ്പിലാക്കണം. മറച്ചു വയ്ക്കേണ്ടത് മറച്ചു വെച്ചിട്ട് ബാക്കി പുറത്തുവിട്ടാൽ മതിയെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അങ്ങനെയെങ്കിൽ മറച്ചു വെക്കേണ്ടി വരുന്ന കാര്യത്തിന് വേണ്ടി മാത്രം ഒരു കമ്മീഷൻ ആവശ്യമില്ലായിരുന്നല്ലോ. ഇത്രയും കോടികൾ മുടക്കിയത് എന്തിന്? ഇരയെ സംരക്ഷിക്കാനോ പ്രതിയെ സംരക്ഷിക്കാനോ ഇത് മറച്ചു വയ്ക്കുന്നത്? അതാണ് എൻ്റെ ചോദ്യം. എന്താണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന വിഷയം എന്ന് വ്യക്തമായി പറയാൻ എനിക്ക് അറിയില്ല. കമ്മീഷൻ്റെ മുമ്പാകെ പോയിരുന്ന് സംസാരിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പോലും ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. തന്നെ ചൂഷണം ചെയ്തു അല്ലെങ്കിൽ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു എന്ന പരാതി പറയാൻ തുടങ്ങിയതാണല്ലോ ഈ പ്ലാറ്റ്ഫോം. ആ വ്യക്തിയുടെ പേര് കൂടി പുറത്തു വരുമ്പോഴാണല്ലോ കമ്മീഷൻ്റെ ദൗത്യം പൂർത്തിയാവുക. അതില്ലാത്തിടത്തോളം കാലം അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ അടുത്ത് പോയി കാര്യങ്ങൾ പറയുന്നത് പോലെ അല്ലേ ഇതും. നടിയെ ആക്രമിച്ച കേസും സിനിമയ്ക്കകത്തെ നീതികേടും പരിഹരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു കമ്മീഷൻ രൂപീകരിച്ചത്. ഞാനും കമ്മീഷൻ്റെ മുന്നിലിരുന്ന് സംസാരിച്ച ആളാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞവരുണ്ട്. ചിലർ വ്യക്തികളുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അവർ തന്നെ ഇത് ആരിൽ നിന്നാണ് എന്ന് ചോദിക്കുന്നുമുണ്ട്. ആ പേരുകൾ അവർ എഴുതി വയ്ക്കുന്നുമുണ്ട്. എഴുതി വച്ച ശേഷം ആ പേരുകൾ മറക്കണം എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. ഇതിലൊരു ആശങ്ക ഇപ്പോഴും നിലവിലുണ്ട്. അവിടെ ചെന്ന് തനിക്ക് നേരിടേണ്ടി വന്ന ഒരു ദുരന്ത അനുഭവം സ്ത്രീ പറയുമ്പോൾ അത് കേസാക്കാൻ പറ്റുമോ? അത് കേസാക്കിയാൽ അതിനുള്ള തെളിവുകൾ വേണമല്ലോ തുടങ്ങിയ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ നിലനിന്നിരുന്നു. തീർച്ചയായും അവിടെ പറഞ്ഞ അനുഭവങ്ങളും ദുരിതങ്ങളുമെല്ലാം കേസാക്കണം. അല്ലാതെ വെറുതെ പേപ്പറിൽ എഴുതി വയ്ക്കാനല്ല ഇതൊക്കെ ചോദിച്ച് എഴുതിയെടുക്കുന്നത്. ഈ കമ്മീഷൻ്റെ മുന്നിൽ പോയി പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റമോ പ്രയോജനമോ ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ആദ്യം മുതലേ എനിക്ക് തോന്നിയിരുന്നു. ഞാനൊരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അയാൾക്കെതിരെ കേസെടുക്കണം. അങ്ങനെ കേസെടുത്താലും തെളിവുകൾ കൊടുക്കാൻ നമ്മളും ബാധ്യസ്ഥരാണ്. വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. ഇതൊക്കെ ഇതിലെ പ്രധാന വിഷയങ്ങളാണ്. സത്യത്തിൽ ഇത് വനിതാ കമ്മീഷൻ നേരിട്ട് ചെയ്യേണ്ട കാര്യമായിരുന്നു എന്ന് അന്ന് മുതലേ എനിക്ക് തോന്നിയിരുന്നു. കാതലായ വിഷയങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ ഒരു കാര്യവുമില്ല. മാധ്യമങ്ങളിലും മറ്റും കുറച്ച് വാർത്തകൾ വരും എന്നല്ലാതെ സിനിമാ ഇൻഡസ്ട്രിക്ക് ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. റിപ്പോർട്ടിന്മേൽ വലിയ ചർച്ചകൾ നടന്നിട്ടുണ്ടാകാം. ഏറെ ഗൗരവതരമായ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള റിപ്പോർട്ടാണിത്. അതുകൊണ്ട് തന്നെ അതിന്മേൽ ഗൗരവത്തിലുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ടുള്ള നടപടികളാണ് വേണ്ടത് എന്നും ഭാഗ്യലക്ഷ്മി മനോരമ ന്യൂസിനോട് വിശദീകരിച്ച് ഈ കാര്യങ്ങൾ സംസാരിക്കുന്ന വേളയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് മലയാള സിനിമ ഇപ്പോൾ നിൽക്കുന്നത്. ഒരുപക്ഷെ നടിയെ ആക്രമിച്ച കേസ് മുതൽ ഇന്ന് വരെ സ്ത്രീ അനുഭവിക്കുന്ന, സിനിമാ മേഖലയിലെ സ്ത്രീ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം അഭിസംബോധന ചെയ്യപ്പെടും വിധത്തിലുള്ള ഒരു നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു റിപ്പോർട്ടായിരിക്കണം അത്. അങ്ങനെയുള്ള അനുഭവങ്ങളാണ് പല വനിതാ താരങ്ങളും അവർക്ക് മുന്നിൽ, ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഒരുപക്ഷെ അങ്ങനെ ഒരു കമ്മിറ്റിയെ, ഒരു സർക്കാരിനെ വിശ്വസിച്ച് നൽകിയ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞ പരാതികൾ ഒക്കെ അവിടെ കെട്ടിപ്പൂട്ടി വയ്ക്കുമ്പോൾ ഒരു പൗരൻ അല്ലെങ്കിൽ പൗര അനുഭവിക്കുന്ന സമ്മർദ്ദം ചില്ലറയായിരിക്കില്ല. സർക്കാരിൻ്റെ പിന്തുണ, ഭരണകൂടത്തിൻ്റെ പിന്തുണ തങ്ങൾക്കുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവർ നടത്തിയ ഒരു നീക്കം കൂടിയാണ് അത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം സർക്കാരിൻ്റെ ഇതിന്മേലുള്ള നടപടി. അല്ലാതെ ഇനിയും ഇത്ര കാലമായി അവിടെ പൂട്ടിവെച്ചിരിക്കുകയാണ്, ഇനിയും വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് വന്നിട്ട് പോലും അതിന്മേൽ അടയിരിക്കുന്ന നിലയിലേക്ക് സർക്കാർ പോകരുത് എന്നുള്ളതാണ് പൊതുവായ അഭിപ്രായം. ഈ സാഹചര്യത്തിൽ ഇതിന്മേലുള്ള നടപടി അതിവേഗം കൈക്കൊള്ളും എന്ന പ്രതീക്ഷയാണ് നമുക്ക് പങ്കുവെക്കാൻ കഴിയുക. വിവരാവകാശ കമ്മീഷനാണ് ഈ കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നത് എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.